പ്രഖ്യാപിക്കുകയാണ് രാജ്യം ചെയ്യേണ്ട നമ്മുടെ കേന്ദ്ര ഭരണകൂടം ചെയ്യേണ്ട ഏറ്റവും വലിയ ഒന്നാമത്തേത് ഈ സമയത്ത് സ്റ്റേറ്റ് ഭരണകൂടം ആ സ്റ്റോട്ടിലെത്തുകയും വേണ്ടതെല്ലാം മന്ത്രിമാർ അപ്പോൾ നിയന്ത്രിക്കുകയും പ്രത്യേകിച്ച് ഗ്യാസ് മിനിസ്റ്ററുടെയും രാജീവ് മിനിസ്റ്ററുടെയും രാമന്ത് മിനിസ്റ്ററേയും ആക് എ കെ ശശിധ മിശ്രയുടെയും നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രണം ചെയ്ത് എല്ലാ സന്തോഷവും രേഖപ്പെടുത്തുകയാണ് ഇവിടെ ശ്വാശ്വതമായ പരിഹാരമാണ് ഇനി നമുക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത് ഇത് എത്ര കുടുംബങ്ങൾ ആയിരത്തിലേരാൾ രക്ഷപ്പെടുത്തി ഇരുന്നൂറ് ഡെഡ് ബോഡി കിട്ടി ഇനി എത്ര ഡെഡ് ബോഡി കിട്ടുമെന്ന് പറയാൻ പറ്റാത്ത വിശ്വൻ എത്ര പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ What did they ask you to say that?